ആണ് രക്ഷ എന്ന് പറയുന്നത്. രോഗസൗഖ്യത്തിനാണ് രക്ഷ എന്ന് പറയുന്നത്. അപ്പൊ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അപ്പൊ ശാപത്തിൽ നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ കുടുംബം രക്ഷ പ്രാപിക്കണമോ? യേശു ക്രിസ്തുവിൽ വിശ്വസിക്കണം. യേശു ദൈവമാണ്, യേശു ലോകരക്ഷയിതാവാണ്, യേശു സ്വർഗത്തിലെ മഹാദൈവമാണ്. ആ സ്വർഗീയ മഹിമ ഗുണങ്ങൾ വെടിഞ്ഞുകൊണ്ട് ഈ താണലോകത്തിൽ ഇറങ്ങി വന്നത് എന്നെ നിങ്ങളെ രക്ഷിപ്പാനാണ്. ആ യേശുവിൽ വിശ്വസിച്ചാൽ നിങ്ങൾക്ക് പാപത്തിന് മോചനമുണ്ട്, ശാപത്തിന് മുക്തിയുണ്ട്, രോഗസൗഖ്യമുണ്ട്, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വിടുതലുണ്ട്, സമാധാനമുണ്ടാകും. യേശു പറയുകയാണ്, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ലോകം തരുന്ന സമാധാനമല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കരുത്. അനേകര് സമാധാനത്തിന് വേണ്ടി ADMA ഉപയോഗിക്കുന്നു, അനേകര് സമാധാനത്തിന് വേണ്ടി കഞ്ചാവ് ഉപയോഗിക്കുന്നു, അനേകര് സമാധാനം ലഭിക്കുവാൻ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നു. ഈ ലഹരി ഒന്നും ADMA ഒന്നും നിങ്ങൾക്ക് സമാധാനം തരത്തില്ല. അത് നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കുകയുള്ളൂ. ADMA നിങ്ങളുടെ ജീവിതത്തെ തകർത്ത് കളയും, നിങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുത്തി കളയും, നിങ്ങളുടെ ആരോഗ്യത്തെയും നിങ്ങളുടെ മനസ്സിനെല്ലാം നശിപ്പിക്കുന്നതാണ് ADMA. അത് ഉപേക്ഷിച്ച്, ലഹരി ഉപേക്ഷിച്ച്, മദ്യം ഉപേക്ഷിച്ച്, കഞ്ചാവ്
ചായ കുടിക്കാൻ മനസ്സുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
ഉപേക്ഷിച്ച് മാനസാന്തരപ്പെട്ട്
ഉണ്ടെങ്കിൽ
ഇത് നിർത്തിയിട്ട് ഇപ്പം നിർത്തും, ഇപ്പം നിർത്തും.
ദൈവത്തിലേക്ക് മടങ്ങി വരണമെന്ന് ഈ പട്ടം മരപ്പാല ദേശവാസികളോട് സ്വർഗത്തിലെ ദൈവം ഈ വൈകുന്നേര സമയത്ത് വിളിച്ചു പറയുകയാണ്.
10 മിനിറ്റ്.
സമാധാനം യേശുവിലേ ഉള്ളൂ. കഞ്ചാവ് അടിച്ചാൽ സമാധാനം ലഭിക്കത്തില്ല, ചാരായം കുടിച്ചാൽ സമാധാനം ലഭിക്കത്തില്ല, ADMA ഉപയോഗിച്ച സമാധാനം ലഭിക്കത്തില്ല. അത് നിന്നെ തകർക്കുകയേ ചെയ്യത്തുള്ളൂ, നിന്റെ കുടുംബത്തിന്റെ സമാധാനത്തെ നശിപ്പിക്കുകയത്തുള്ളൂ. അതുകൊണ്ട് നീ ലഹരി ഉപേക്ഷിച്ചുകൊണ്ട് മാനസാന്തരപ്പെട്ട് ദൈവത്തിലേക്ക് മടങ്ങി വരണമെന്ന് ഈ മരപ്പാല ദേശവാസികളോട് സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരം ലഭിച്ച യേശു ക്രിസ്തു നിങ്ങളോട് പറയുകയാണ്, മറ്റൊരുത്തല്ലും രക്ഷയില്ല.
നമുക്ക് ഒരു ചായ കുടിച്ചിട്ട് ഒരു ചായ വടയും പുള്ളിക്ക് വാങ്ങി കൊടുത്താൽ പോരെ? പിന്നെ വരണം. അത് 6 മണിയാകുമ്പോൾ എനിക്ക് പോകണം, അതുകൊണ്ടാണ്.
നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ
വരണം.
ഇപ്പം നിർത്തും, ഇപ്പം നിർത്തും.
ഭൂമിയുടെ മുകളിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല യേശു ക്രിസ്തുവിന്റെ നാമമല്ലാതെ. യേശുവിന്റെ നാമത്തിലാണ് രക്ഷ, യേശുവിന്റെ നാമത്തിലാണ് വിടുതൽ, യേശു ക്രിസ്തുവിന്റെ നാമത്തിലാണ് നിത്യജീവൻ. ഏകസത്യദൈവമായ പിതാവിനെയും പിതാവ് അയച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിനെ അറിയുന്നതാണ് നിത്യജീവൻ. കുഞ്ഞുങ്ങളെ, ലഹരി ഉപേക്ഷിച്ചുകൊണ്ട്, ADMA ഉപേക്ഷിച്ചുകൊണ്ട് ഈ വൈകുന്നേര സമയത്ത് ദൈവം പറയുകയാണ്, നീ ക്രിസ്തുവിലേക്ക് മടങ്ങി വരുവാൻ, നീ മാനസാന്തരപ്പെടണമെന്ന് ദൈവം പറയുകയാണ്. എന്താണ് മാനസാന്തരം?
മനസ്സിലുണ്ടാകുന്ന വ്യതിയാന രൂപാന്തര മാറ്റം. നീ ലഹരി ഉപയോഗിക്കുന്നവനാണോ? അത് ലഹരി എന്റെ ജീവിതത്തെ തകർക്കുമെന്നുള്ള ബോധം വരണം. അതെന്റെ കുടുംബത്തെ തകർക്കും, എന്റെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തെ
ചായ പറയും, ഞാൻ കൊണ്ടുവരാം. ചായക്ക് ഓർഡർ ചെയ്യും.
എന്ത് ചായക്ക് ഓർഡർ ചെയ്ത് ഞാൻ അവിടെ ഇരിക്കണം.
നശിപ്പിക്കും, ഈ ലഹരി എന്റെ ജീവിതത്തെ നശിപ്പിക്കും എന്ന് മനസ്സിലാക്കി അതിനെ ഉപേക്ഷിച്ച്, ലഹരി ഉപേക്ഷിച്ച് ദൈവത്തിലേക്ക് തിരിയുന്നതാണ് മാനസാന്തരം എന്ന് പറയുന്നത്.
5 രൂപയേ ഉള്ളൂ, 5 മിനിറ്റ്.
അപ്പൊ അല്ലല്ല, മാനസാന്തരപ്പെടാഞ്ഞാൽ നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ നശിച്ചു പോകും. നീ നശിച്ചു പോകാതെ ഇരിപ്പാൻ ഈ വൈകുന്നേര സമയത്ത് നീ ലഹരി ഉപേക്ഷിക്കണമെന്ന്, ലഹരി വെടിയണമെന്ന് ദൈവം നിന്നോട് പറയുകയാണ്.
പിന്നെ നമുക്ക് വേറെ ദിവസം കുടിക്കാം.
നീ ലഹരി ഉപേക്ഷിച്ചാൽ, നീ ADMA ഉപയോഗിച്ചാൽ നീ നശിച്ചു പോകും. നീ നശിക്കാതെ ഇരിപ്പാൻ, നീ നാശത്തിലേക്ക് പോകാതിരിപ്പാൻ നിന്റെ ലഹരി ഉപേക്ഷിച്ചുകൊണ്ട് നീ ദൈവത്തിലേക്ക് മടങ്ങി വന്നാൽ നിനക്ക് വിടുതലാണ്. പ്രിയ സഹോദര സഹോദരി, യേശുക്രിസ്തു നിന്റെ പാപത്തിന് വേണ്ടി സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നതാണ്. സ്വർഗത്തിലെ മഹാദൈവമായിരുന്നു. സ്വർഗത്തിലെ മുകളിൽ സകല അധികാരം ലഭിച്ച ദൈവമാണ്. ആ ദൈവം സ്വർഗീയ മഹിമകൾ വെടിഞ്ഞുകൊണ്ട് കന്യകയായ മറിയത്തിൽ കൂടി യേശുക്രിസ്തു ഈ ഭൂമിയിൽ പരിശുദ്ധാത്മാവിനാൽ മറിയം ഗർഭം ധരിച്ച് ഈ ഭൂമിയിൽ ജനിച്ച് 33.5 വർഷക്കാലം ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു. എന്റെയും നിങ്ങളുടെയും ഈ ലോകത്തിലെ സകല മനുഷ്യരുടെ പാപത്തിന്റെ പരിഹാരകനായി മൂന്നാണികളാൽ ക്രൂശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് ഇന്ന് സ്വർഗത്തിലിരിക്കുകയാണ്. ആ യേശു ക്രിസ്തു വീണ്ടും വരാൻ വേണ്ടി പോവുകയാണ്. ഒരിക്കൽ പാപിയെ രക്ഷിപ്പാൻ, പാപിയായ മനുഷ്യരെ രക്ഷിപ്പാൻ സ്വർഗീയ മഹിമ കുടകൾ വെടിഞ്ഞുകൊണ്ട് ഈ ലോകത്തിൽ വന്ന ദൈവം ഇനി വരുന്നത് പാപിയെ രക്ഷിപ്പാനല്ല. പാപത്തിന് മോചനം ലഭിച്ച, ശാപത്തിന് മുക്തി ലഭിച്ച അവരെ നിത്യ രാജ്യത്തിൽ കൊണ്ടുപോകാൻ വേണ്ടിയാണ് യേശു ക്രിസ്തു വരാൻ വേണ്ടി പോകുന്നത്. ഒരിക്കൽ പാപിയെ രക്ഷിപ്പാൻ വേണ്ടി വന്ന ദൈവം ഇനി പാപിയെ രക്ഷിപ്പാനല്ല, പാപത്തിന് മോചനം ലഭിച്ച ഒരാള് സ്വർഗത്തിൽ കൊണ്ടുപോകുവാൻ യേശു വരാൻ വേണ്ടി പോവുകയാണ്. കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളനാദത്തോടും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരും. ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പ് ഉയർത്തെഴുന്നേൽക്കും. പിന്നെ ജീവനോട് ശേഷിക്കുന്ന യേശുവിനെ എതിരേൽപ്പാൻ ആകാശങ്ങളിൽ എടുക്കപ്പെടും. നോക്ക്, ആരെയാ കൊണ്ടുപോകാൻ വേണ്ടി വരുന്നത്? ക്രിസ്തുവിൽ മരിച്ചവർ. ക്രിസ്തുവിൽ മരിക്കുക എന്ന് പറയുന്നത് ക്രിസ്തുവിൽ ജനിക്കണം, ക്രിസ്തുവിൽ ജീവിക്കണം, ക്രിസ്തുവിൽ മരിക്കണം. അപ്പൊ ക്രിസ്തുവിൽ എങ്ങനെയാ ജനിക്കുന്നത്? ഞാൻ പാപിയാണ്, എന്റെ പാപത്തിന് വേണ്ടിയാണ് യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചത്, മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റതെന്ന് നീ ഹൃദയം കൊണ്ട് വിശ്വസിച്ച്, നീതിക്കായി ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വാ കൊണ്ട് രക്ഷയ്ക്കായി ഏറ്റു പറയുമ്പോൾ നീ ക്രിസ്തുവിൽ ജനിക്കുകയാണ്.
നിങ്ങൾ രണ്ടുപേരും ചായ കുടിച്ചിട്ട് പോകണം കേട്ടോ.
പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ നീ വെള്ളത്തിൽ സ്നാനം കഴിക്കുമ്പോൾ, സ്നാനമേൽക്കുമ്പോൾ നീ ക്രിസ്തുവിനോട് ശരിയാണ്.
അപ്പം യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ വെള്ളത്തിൽ സ്നാനമേൽക്കുമ്പോൾ നീ ക്രിസ്തുവിനോട് ചേരുന്നു. ആ ക്രിസ്തുവിനോട് ചേർന്ന് നീ പരിശുദ്ധാത്മാവിലും സത്യത്തിലും ആരാധനയ്ക്ക് പോകുമ്പോൾ നീ ക്രിസ്തുവിൽ ജീവിക്കുകയാണ്. അപ്പൊ ക്രിസ്തുവിൽ ജനിച്ച് ക്രിസ്തുവിൽ ജീവിച്ച് ക്രിസ്തുവിൽ മരിക്കുന്ന ഒരാളെ കൊണ്ടുപോകാൻ വേണ്ടിയാണ് കർത്താവ് വരാൻ വേണ്ടി പോകുകയാണ്. ആ കർത്താവിൽ വിശ്വസിച്ചാൽ നിനക്ക് നിത്യജീവൻ ലഭിക്കും. ഏകസത്യദൈവമായ പിതാവിനെയും പിതാവ് അയച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിനെ അറിയുന്നതാണ് നിത്യജീവൻ. യേശു ദൈവപുത്രനെന്ന് വിശ്വസിക്കണം. യേശു ലോകരക്ഷിതാവെന്ന് വിശ്വസിക്കണം. യേശു പാപപരിഹാരമെന്ന് വിശ്വസിക്കണം. യേശുവാണ് അവസാനം ന്യായം വിധിക്കുന്നതെന്ന് അറിയണം, വിശ്വസിക്കണം. യേശുവാണ് നിന്റെ പാപത്തിന് വേണ്ടി യാഗമായി തീർന്നെന്ന് വിശ്വസിക്കണം. യേശു കന്യകയിൽ ജനിച്ച ദൈവം എന്നറിയണം. പിതാവ് സൃഷ്ടികർത്താവെന്നറിയണം. പിതാവാണ് യേശുവിനെ അയച്ചതെന്നറിയണം. ആ.